Hello guys, welcome back our channel. അപ്പോൾ നമ്മളിന്ന് കപ്പ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ചിക്കൻ കൊണ്ടിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അങ്ങനെ ചിക്കൻ കഴുകി റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യമായ പൊടികളൊക്കെ ചേർത്ത് കുക്കറിൻ്റെ അകത്തേക്ക് ഇട്ട് രണ്ട് വിസിലിട്ടെടുക്കാം. അതിനകത്തേക്ക് മസാലകൾ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഗ്രാമ്പു ലീഫും ഇട്ടിട്ട് രണ്ട് വിസിലിട്ടെടുക്കാം. അതിനുശേഷം നമുക്ക് ചട്ടി അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോഴത്തേനും അതിന് വേണ്ടുന്ന തേങ്ങ ചിരണ്ടിക്ക് വെച്ചിട്ടുണ്ട്. അത് ചേർത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. രണ്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും വറ്റൽമുളകും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാകുന്നിടം വരെ ഒന്ന് ഇളക്കി അതിൻ്റെ മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പെരുംജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. തേങ്ങ അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേന് നമുക്കതിലേക്ക് വേണ്ടുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് ഇച്ചിരി കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതൊരു സ്പൂൺ മതി കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ട് നമുക്ക് അരയ്ക്കാനും വെക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മൂക്കട്ടെ. മൂത്ത് വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൻ്റെ അകത്തേക്ക് നമുക്ക് മാറ്റിയെടുത്തിട്ട് നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. അതിനോടൊപ്പം തന്നെ നമുക്ക് കപ്പ വേവിക്കാനായിട്ട് അടുത്ത കുക്കറിലോട്ട് വെക്കുന്നുണ്ട്. അതായത് വേണ്ടുന്ന മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് ഗ്ലാസ് വെള്ളവും ചേർത്ത് രണ്ട് വിസിലടിപ്പിച്ച് എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കൻ വേവിച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് ആ കുക്കറിൽ നിന്ന് മാറ്റി ഒരു ചട്ടിക്കകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അത് ചെറിയ തീയിട്ടിട്ട് അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അകത്തേക്ക് വേണം നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കാൻ. കൂടെ തന്നെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചും കൊടുക്കണേ. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് എല്ലാത്തിലും നന്നായി പിടിക്കട്ടെ. അതുവരെ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി അടച്ച് ചെറു തീയിലിട്ട് വെക്കാം കേട്ടോ. അങ്ങനെ കുക്കറിൽ വെച്ച കപ്പ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ കപ്പ ഇങ്ങോട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചും കൊടുക്കണം. അതിനോടൊപ്പം തന്നെ നമ്മൾ അപ്പുറത്തെ അടുപ്പിലിരിക്കുന്ന ആ ചിക്കൻ ഒന്ന് ഇളക്കിയും കൊടുക്കണേ. കപ്പ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ആ ചിക്കൻ കൂട്ടും കൂടി ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചുടച്ചുടച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടങ്ങ് ഇളക്കണ്ട, അതിലിതിലേക്കായിട്ടൊന്ന് ഉടച്ചിട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാവേ.
അപ്പോൾ നമ്മുടെ കപ്പ ചിക്കൻ ബിരിയാണി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you so much.